Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കെ എസ് ഇ ബിയുടെ ഒരു പ്രതികാരത്തിന്റെ കഥയാണ്. വീണ്ടും കെ എസ് ഇ ബിയുടെ പ്രതികാരം. ലൈൻമാൻ മദ്യപിച്ചെന്ന് പരാതി നൽകിയ കുടുംബത്തെയാണ് ഇത്തവണ കെ എസ് ഇ ബി ഇരുട്ടിലാക്കിയത്. തിരുവനന്തപുരത്താണ് സംഭവം. വർക്കല അയിരൂരിൽ പരാതി നൽകിയ കുടുംബത്തെ ഇരുട്ടിലാക്കി വീണ്ടും കെ എസ് ഇ ബിയുടെ പ്രതികാരം. മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ പരാതി നൽകിയതിനാണ് കുടുംബത്തെ ഇരുട്ടിലാക്കിയതെന്നാണ് ആരോപണം. അയിരൂർ സ്വദേശി രാജീവിന്റെ കുടുംബത്തെയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പ്രതികാര നടപടിയുടെ ഭാഗമായി ഇരുട്ടിലാക്കിയത്. സംഭവം വിവാദമായതോടുകൂടി രാത്രി വൈകി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. വൈദ്യുതി മന്ത്രി ഉൾപ്പെടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രാജീവിന്റെ വീട്ടിലെ വൈദ്യുതി തകരാർ പരിഹരിക്കാനെത്തിയ ജീവനക്കാരൻ മദ്യപിച്ച് അശ്ലീലം പറഞ്ഞിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിന്റെ പുറത്താണ് വൈദ്യുതി തകരാറ് പരിഹരിക്കാതെ അവർ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. പരാതി പിൻവലിച്ചാൽ മാത്രം വൈദ്യുതി തരാമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഭീഷണിപ്പെടുത്തിയതായി കുടുംബം പറയുന്നുണ്ട്. അതിനിടെ സംഭവത്തിൽ വിശദീകരണവുമായിട്ട് കെ എസ് ഇ ബി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മീറ്റർ കത്തുന്നുവെന്ന് പരാതി ലഭിച്ചപ്പോൾ വീട്ടിലേക്ക് പോയ കേടാകുളം സെക്ഷനിലെ രണ്ട് ലൈൻമാൻമാരെ വളരെ മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുകയും തിരികെ പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുകയും ചെയ്തുവെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. ജീവനക്കാർ ഇക്കാര്യം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയപ്പോൾ ജീവനക്കാർ മദ്യപിച്ചാണ് വന്നിരിക്കുന്നതെന്ന രീതിയിൽ പരാതി കൊടുക്കുകയും എന്നാൽ വൈദ്യപരിശോധന നടത്തിയപ്പോൾ ഇവർ മദ്യപിച്ചിട്ടില്ല എന്ന് വ്യക്തമായെന്നുമാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. മദ്യപിച്ച് എത്തിയതിന് ജീവനക്കാർക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കെ എസ് ഇ ബി നേരത്തെ പറഞ്ഞത് അവർ മദ്യപിച്ചിട്ടില്ല, വൈദ്യപരിശോധന നടത്തിയപ്പോഴത്തേക്കും മദ്യപിച്ചിട്ടില്ല എന്ന് വ്യക്തമായെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസ് കേസെടുത്തത്? വീട്ടുടമയെ തെറിവിളിച്ചെന്നും എഫ് I R ഇട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വീട്ടുകാർക്കെതിരെ കെ എസ് ഇ ബി പരാതി നൽകിയത്. ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്നാണ് കെ എസ് ഇ ബി നൽകിയ പരാതിയിൽ പറയുന്നത്. കെ എസ് ഇ ബിയുടെ നടപടി അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നായിരുന്നു സ്ഥലം എം എൽ എ കൂടിയായ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ പ്രതികരണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കെ എസ് ഇ ബിയുടെ പ്രതികാര നടപടികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കുടുംബത്തിൽ രാത്രി കയറി ചെന്ന ലൈൻമാൻമാരിൽ ഒരാൾ മദ്യപിച്ചിരുന്നു. അയാൾ വളരെ മോശമായിട്ട് ആ കുടുംബത്തോട് പെരുമാറിയെന്നാണ് കുടുംബം പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അവർ മദ്യപിച്ചിട്ടില്ല എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. പക്ഷേ ഇവര് മദ്യപിച്ചു എന്നതിന്റെ പേരിൽ അവർ കൊടുത്ത കുടുംബം കൊടുത്ത പരാതിയിൽ ഈ ജീവനക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പം വൈദ്യപരിശോധന നടത്തിയപ്പോൾ അങ്ങനെ ഒരു വെള്ളം കുടിച്ചതായിട്ട് മദ്യപിച്ചതായിട്ട് അവ തെളിവില്ല എങ്കിൽ പിന്നെ എന്തിനാണ് പോലീസ് അങ്ങനെ ഒരു കേസ് എടുക്കുന്നത്? അപ്പോ എന്താണ് ഇതിനിടയിൽ സംഭവിച്ചിരിക്കുന്നത് നമുക്ക് ആർക്കും അറിവില്ല. പക്ഷെ എന്തായാലും K S E B ആ കുടുംബത്തിനെ കുറച്ചു നേരത്തേക്കെങ്കിൽ കുറച്ചു നേരത്തേക്ക് ഇരുട്ടിലിരുത്തി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ ആ ഒരു പ്രതികാര നടപടി പൂർണ്ണമായ രീതിയിലേക്ക് നടത്താനായിട്ട് സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ രാഷ്ട്രീയക്കാരും മറ്റു ആളുകളൊക്കെ ഇടപെട്ട് ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേങ്കിൽ കൂടിയും ഇങ്ങനെയൊക്കെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ സാധാരണക്കാരായ ജനങ്ങളോട് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പെട്ടുപോകത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, നമുക്കൊക്കെ നാളെ ഇതേപോലുള്ള സാഹചര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ മലയാളികൾക്കൊരു പൊതുബോധം ഉള്ളതാണ്, നമ്മുടെ വീട്ടിലല്ലല്ലോ മറ്റൊരാളുടെ വീട്ടിലല്ലേ, നമ്മുടെ സ്ഥാപനത്തിലല്ലല്ലോ മറ്റൊരാളുടെ സ്ഥാപനത്തിലല്ലേ. നമ്മുടെ വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ വരുമ്പോഴോ നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ചാൽ പോരെ എന്നുള്ളൊരു ചിന്താഗതി നമ്മൾ മലയാളികൾക്ക് ഉള്ളതാണ്. അപ്പോൾ ആ ഒരു ചിന്താഗതി നമ്മൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇത് തിരുവനന്തപുരത്താണെങ്കിൽ ഇനി ഇത് ആലപ്പുഴയിലും എറണാകുളത്തും കൊല്ലത്തും കോട്ടയത്തും ഇടുക്കിയിലും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനൊക്കെതിരെ പ്രതികരിക്കണം. കാര്യം നമ്മൾ ആണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് നമ്മളാണ്. അപ്പോൾ നമ്മളെ തകർക്കുന്ന രീതിയിൽ രാഷ്ട്രീയക്കാരായിക്കോട്ടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളായിക്കോട്ടെ നമ്മളെ തകർക്കുന്ന രീതിയിലേക്ക് അവരെല്ലാം മാറി ചിന്തിച്ചാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോക്കൊക്കെ ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.